അപ്പോൾ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞരമ്പോടലിനെ കുറിച്ചാണ്. ഞരമ്പോടലിൻ്റെ ഔഷധ ഗുണങ്ങളും അത് കർക്കിടക മാസത്തിലെ കഞ്ഞിയിൽ എങ്ങനെ ഉപയോഗിക്കാം, അതൊക്കെയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ആ ചെടി കാണിച്ചു തരാം. അപ്പോൾ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇനിയും എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ വായോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഞരമ്പോടലിൻ്റെ ഇല. ഇതിൻ്റെ തളിരിലകൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ തളിരിലകളാണ് നമ്മൾ കൂടുതലായിട്ടും മരുന്ന് കഞ്ഞിക്കായി ഉപയോഗിക്കുന്നത്. മരുന്ന് കഞ്ഞിയിൽ നമ്മളിത് അരച്ച് പേസ്റ്റാക്കി, ഒന്നെങ്കിൽ മിക്സിയിലോ അരകല്ലിലോ ഒക്കെ അരച്ച് പേസ്റ്റാക്കിയിട്ടുള്ള രൂപത്തിലാണ് നമ്മൾ കഞ്ഞിയിൽ ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ ജീരകവും അരച്ച് ചേർക്കാറുണ്ട്. പിന്നെ നമ്മൾ ഞവര അരിയാണ് കഞ്ഞിയിൽ ഉപയോഗിക്കുന്നത്. ഞവര അരി ഉപയോഗിച്ച് ഇതും പിന്നെ ജീരകവും അരച്ച് ഒന്നെങ്കിൽ തേങ്ങാപ്പാൽ, അങ്ങനെയുള്ള പാല്, അതൊക്കെയാണ് ഉപയോഗിക്കുന്നത് മരുന്ന് കഞ്ഞി ഉപയോഗിക്കുമ്പോൾ. അപ്പം ഈ ഒരു ഇലയിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഗുണങ്ങളും ഔഷധങ്ങളും എന്തൊക്കെയാണ്. അതായത് ഈ ഒരു ഇല നമ്മുടെ ഞരമ്പിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റും എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും വേദനയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞരമ്പിൽ നമുക്ക് രക്തോട്ടം കിട്ടിയില്ലെങ്കിൽ അവിടെ നമുക്ക് വേദന ഉണ്ടാവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ചിലർക്ക് ഞരമ്പ് പെടയും, അങ്ങനെയൊക്കെയുള്ള വരുന്ന അസുഖങ്ങൾക്ക് നമ്മൾ കൂടുതലായിട്ടും കർക്കിടക മാസത്തിലാണല്ലോ നമ്മൾ ഈ വേദനകൾ കൂടുതൽ വരുന്നതും അത് നമ്മുടെ ബോഡി ഒന്ന് ഇളകുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പം കൂടുതലായിട്ട് നമ്മൾ മരുന്ന് കഞ്ഞികൾ കുടിക്കുക, കർക്കിടക കഞ്ഞികൾ കുടിക്കുക, നമ്മൾ കൂടുതലും ഉപയോഗിക്കേണ്ടതാണ് ഇവയൊക്കെ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കർക്കിടകത്തിലെ മരുന്ന് കഞ്ഞിയും കർക്കിടക കഞ്ഞിയും തമ്മിൽ വ്യത്യാസമുണ്ട്. മരുന്ന് കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ ഇലകളൊക്കെ അരച്ച് നമ്മുടെ ശരീരത്തിലെ വേദനകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി പല പല ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ് മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ കർക്കിടകത്തിൽ മുഴുവനും കുടിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ പോലും അത് കുടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന കർക്കിടക കഞ്ഞി കുടിക്കാൻ പാടുള്ളൂ. കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പല പല വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഞവര അരി വെച്ചിട്ട് പല പല ഉലുവയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്.
കർക്കിടകം എന്നത് ശരീര സംരക്ഷണത്തിനുള്ള ഒരു മാസമാണ് കണക്കാക്കുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് മരുന്ന് കഞ്ഞിയും അല്ലെങ്കിൽ കർക്കിടക കഞ്ഞിയും.
അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ ഞാൻ പുതിയൊരു ഇല നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി അമർത്തി വെച്ചോളൂ.